ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം, ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം,
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
പഴയ പാലങ്ങൾ,
പഴയ പഞ്ചായത്ത് കുളങ്ങൾ,
പഴയ മാർക്കറ്റ്,
പഴയ റോഡുകൾ,
ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, ഉദ്ഘാടനം ചെയ്യാനുണ്ടോ?
ഗവൺമെന്റ് സ്കൂളുകൾ.
ഉദ്ഘാടനം.
ഇത് പുതിയ മതിലല്ലേ?
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ ചേട്ടാ മതില്? ഈ മതിലങ്ങ് ഉദ്ഘാടനം ചെയ്തേക്കട്ടെ.
എന്നാലും ചെയ്യൂന്ന് പറഞ്ഞു.
ഞാൻ ചെയ്തു. എന്റെ പേരൂടെ ഇവിടെ ഒന്ന് എഴുതി വെച്ചേക്കണേ. ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം. പഴയ പാലങ്ങൾ,
പഴയ പഞ്ചറായ റോഡുകൾ.
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
പഴയ പാലങ്ങൾ. അതെ, ദേ ആ വീട്ടിലെ ചേച്ചി ശ്യാം ആദ്മി പാർട്ടിയിലെ മെമ്പറാന്ന് തോന്നുന്നു.
എന്തു പറ്റി?
ഞാൻ കൈ കാണിച്ചപ്പം ചൂലെടുത്ത് കാണിക്കുന്നു.
അത് ആ പാർട്ടിയുടെ മെമ്പറായിട്ടല്ല.
പിന്നെ?
കഴിഞ്ഞ വർഷം സാറിന് വോട്ട് ചെയ്ത ഏതോ വോട്ടറാ. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല സാർ, മിക്കവാറും നമ്മുടെ മുതുകത്തേറി അവർ ഉദ്ഘാടനം ചെയ്യും. നമുക്ക് വിട്ടു പോകാം.
പഴയ
പഴയ പാലങ്ങൾ, പഞ്ചായത്ത് കിണറുകൾ ഉദ്ഘാടനം ചെയ്യാനുണ്ട്.